ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല, നാല് അടിപൊളി അഫോർഡബിൾ ആയിട്ടുള്ള ബാഗ്സ് കാണിച്ചു തരാം. ഞാൻ ആദ്യമായിട്ടാണ് ഓൺലൈനിൽ നിന്ന് ഇതുപോലുള്ള ബാക്ക് പാക്സ് വാങ്ങുന്നത്. ബാക്ക് പാക്സ് ഒക്കെ വാങ്ങുന്ന ടൈമിൽ ഞാൻ കൂടുതലും ബ്രാൻഡഡ് ആയിട്ടുള്ള സാധനങ്ങളെ വാങ്ങാറുള്ളൂ. കാരണം നമുക്ക് കുറേ വർഷം കേടുകൂടാതെ യൂസ് ചെയ്യാൻ പറ്റും. പക്ഷേ അതൊക്കെ ഇന്ന് വരെ, ഇനി മുതൽ അങ്ങനെയൊന്നും അല്ല. നിക്ക്, ഞാൻ ബാഗ് കാണിച്ചു തരാം. ഫസ്റ്റ് വൺ എൻ്റെ മോസ്റ്റ് ഫേവറേറ്റ് ആയിട്ടുള്ള ബാഗാണ്. ഞാൻ റിവ്യൂ പോലും നോക്കിയിട്ടില്ല, കണ്ടു കഴിഞ്ഞപ്പോൾ ഇഷ്ടപ്പെട്ടു എന്നുകൊണ്ട് വേഗം ഓർഡർ ചെയ്തതായിരുന്നു. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബാഗായിരുന്നു കേട്ടോ. കാണാൻ തന്നെ നല്ല ലുക്ക് ഉണ്ടായിരുന്നു. കോളേജിലൊക്കെ കൊണ്ടുപോകാൻ അടിപൊളി ബാഗായിരിക്കും. ഉള്ളിലെ ചെറിയൊരു സിബും കൂടെ വരുന്നുണ്ട്. നല്ലപോലെ സ്പേഷ്യസും ആണ്, അത്യാവശ്യം വെയിറ്റും താങ്ങും. ഫ്രണ്ടിൽ രണ്ട് സിബ് ഉണ്ട് കേട്ടോ. പക്ഷെ രണ്ടും തുറന്നു കഴിഞ്ഞാൽ ദാ ഇതുപോലെ ഇരിക്കും. മെറ്റീരിയൽ ആണ് എടുത്തു പറയേണ്ടത്. നല്ല തിക്കായിട്ടുള്ളൊരു മെറ്റീരിയൽ ആയിരുന്നു. പോരാത്തതിന് രണ്ട് സൈഡും ഇതുപോലെ പോക്കറ്റ്സും വരുന്നുണ്ട്. ഉള്ളിലൊരു സിബും കൂടെ വരുന്നുണ്ട്. ഇട്ട് കഴിയുമ്പോൾ നല്ല എന്താ പറയാ, കൂൾ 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 ആയിട്ടുള്ള ലുക്ക് ഉണ്ടാവും. ഞാൻ കോളേജിലൊക്കെ പഠിക്കുന്ന ടൈമിൽ ഈ സാധനമൊക്കെ ഏത് മാളത്തിൽ പോയി ഒളിച്ചിരിക്കുകയായിരുന്നു എന്നാണ് ഞാൻ ആദ്യം ആലോചിച്ചത്. പിന്നെ ഇതിലുള്ള പ്രിന്റ് ഉണ്ടല്ലോ, അതിന്റെ കുറെ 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 വെറൈറ്റീസ് ഉണ്ട്. ഞാൻ ഈ ഒരു പ്രിന്റ് ആയിരുന്നു സെലക്ട് ചെയ്തത്. ഓവറോൾ സാധനം ഈസ് അടിപൊളി. സെക്കൻഡ് ബാഗ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബ്രാൻഡഡ് ബാഗിന്റെ ഒക്കെ കുറച്ച് ലുക്ക് ഉള്ള പോലത്തെ ഒരു സംഭവം കേട്ടോ. താഴെ ഒരു സിബ് വരുന്നുണ്ട്, സൈഡിൽ ഇതുപോലെ രണ്ട് സിബും പിന്നെ പൗച്ചും വരുന്നുണ്ട്. ഉള്ളിൽ പാർട്ടീഷൻ ഉണ്ട്, നല്ല സ്പേഷ്യസും ആണ്. ബാക്ക് സൈഡ് ഇതുപോലെ ഒരു സിബ് വരുന്നുണ്ട്. പിന്നെ ഇതിന്റെ കൂടെ തന്നെ വലിയൊരു സ്ട്രാപ്പ് ഉണ്ട്. ആ സ്ട്രാപ്പ് വെച്ച് നമുക്ക് സൈഡ് ബാഗ് പോലെ ഇടാൻ പറ്റും. പക്ഷെ അത് ഇട്ട് കഴിഞ്ഞാൽ നല്ല വൃത്തികേടായിട്ടുണ്ടാവും. ഏറ്റവും ബെസ്റ്റ് ആ സ്ട്രാപ്പ് അങ്ങോട്ട് അഴിച്ചു കളഞ്ഞിട്ട് ബാക്കിൽ ഇതുപോലെ തൂക്കിയിടുന്നത്. ഇനി തേർഡ് ബാഗ് കുറച്ചുകൂടെ വെറൈറ്റി ആയിട്ടുള്ളൊരു ബാഗ് ആട്ടാം. ഇതിന്റെ കൂടെ മറ്റേ വലിയ സ്ട്രാപ്പ് വരുന്നുണ്ട്. അത് കഴിച്ചു മാറ്റി കഴിഞ്ഞാലായിരിക്കും കുറച്ചുകൂടെ നല്ലത്. സൈഡിൽ കുഞ്ഞു കുഞ്ഞു പോക്കറ്റ്സ് വരുന്നുണ്ട്. പിന്നെ ഇതിന്റെ മെയിൻ ആയിട്ടുള്ള അറ ബാക്ക് സൈഡാണ് വരുന്നത്. അതിന്റെ ഉള്ളിൽ തന്നെ പാർട്ടീഷൻസും ഉണ്ട്, അത്യാവശ്യം നല്ല സ്പേഷ്യസും ആണ്. അടുത്ത ബാഗ് വേറൊരു മോഡലിലുള്ളതാണ്. സംഭവത്തിന്റെ ഫ്രണ്ടിൽ ഒരു ഫ്ലാപ്പ് ഉണ്ടാവും. ആ ഫ്ലാപ്പ് അങ്ങോട്ട് തുറക്കുക, ഉള്ളിലൊരു സിബ് ഉണ്ടാവും. ആ സിബ് അങ്ങോട്ട് തുറക്കുക, നല്ല സ്പേഷ്യസ് ആണ്. ഉള്ളിലൊരു സിബ് ഉണ്ട്, പുറത്തൊരു സിബ് ഉണ്ട്. സ്ട്രാപ്പ് ചെറുതാക്കാനുള്ള മടി കാരണം ഞാൻ അങ്ങനെ ഇട്ടിട്ടുണ്ട്. പക്ഷെ എന്തായാലും കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. കോളേജിലൊക്കെ കൊണ്ടുപോകുമ്പോൾ അത്യാവശ്യം നല്ലതായിരിക്കും. അപ്പൊ ഈ കാണിച്ച ബാഗിൽ എൻ്റെ മോസ്റ്റ് ഫേവറേറ്റ് ആയിട്ടുള്ള രണ്ട് ബാഗാണ് ഇത്. നിങ്ങൾക്ക് ഏതാ ഇഷ്ടപ്പെട്ടെന്ന് പറയാൻ മറക്കണ്ട. പിന്നെ ഈ നാല് ബാഗിന്റെ ലിങ്ക് ഞാൻ ദാ ഇവിടെ കൊടുക്കാം.